ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം എട്ട്, പരമപദപ്രാപ്തി. ശ്ലോകം പതിനൊന്ന്, പേജ് നമ്പർ നാനൂറ്റി നാൽപ്പത്തിനാല്. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ് യതയോ വീതരാഗാഃ യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. പദാനുപദം. വേദവിദഃ വേദവിത്തുകൾ, യത് യാതൊന്നിനെ, അക്ഷരം അക്ഷരമെന്ന് ഓങ്കാരമെന്ന്, വദന്തി പറയുന്നു, വീതരാഗാഃ ആസക്തി ഉപേക്ഷിച്ച സന്യാസാശ്രമത്തിൽ, യതയഃ യതികൾ മഹർഷീശ്വരന്മാർ, യത് വിശന്തി ഏതൊന്നിലാണോ പ്രവേശിക്കുന്നത്, യത് യാതൊന്നിനെ, ഇച്ഛന്തഃ ഇച്ഛിക്കുന്നവരായിട്ട്, ബ്രഹ്മചര്യം ബ്രഹ്മചര്യത്തെ ചരന്തി അനുഷ്ഠിക്കുന്നു തത്പദം ആ പദത്തെ തേ നിനക്ക് സംഗ്രഹേണ സംഗ്രഹത്തിൽ ചുരുക്കത്തിൽ പ്രവക്ഷ്യേ പറഞ്ഞുതരാം. വിവർത്തനം: വേദപഠനം ചെയ്തവരും ഓങ്കാരമുരുവിടുന്നവരും സന്ന്യാസിവര്യന്മാരും ഏത് ബ്രഹ്മപദം പൂകുന്നുവോ, ഏത് പരിപൂർണതയെ ആശ്രയിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയയെ ഇനി ഞാൻ വിവരിച്ചുതരാം. ഭാവാർത്ഥം: ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കേണ്ടുന്ന ഷഡ്ചക്രയോഗത്തെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. ഇതിന്റെ അനുഷ്ഠാനത്തെപ്പറ്റി അർജുനന് അറിവില്ലെന്നതിനാൽ അടുത്ത ശ്ലോകങ്ങളിൽ ആ യോഗപദ്ധതി വിശദീകരിക്കുകയാണ് കൃഷ്ണൻ. ബ്രഹ്മം ഏകമാണെന്നിരിക്കിലും വിവിധ ആവിർഭാവങ്ങളും വിവിധ മുഖങ്ങളുമുണ്ടതിന് എന്ന് ഭഗവാൻ പറയുന്നു. അവ്യക്തവാദികൾക്ക് വിശേഷിച്ചും ഓങ്കാരം അഥവാ അക്ഷരം ബ്രഹ്മം തന്നെയാണ്. പരിത്യാഗികളായ സന്ന്യാസികളുടെ പ്രാപ്യപദമായ ഈ നിർഗുണബ്രഹ്മത്തെപ്പറ്റിയാണിവിടെ ഭഗവാൻ പ്രതിപാദിക്കുന്നത്. വൈദികവിദ്യാഭ്യാസപ്രകാരം അധ്യേതാക്കൾ ആദ്യം മുതൽക്കേ ഓങ്കാരമുച്ചരിച്ചു ശീലിക്കുകയും ആത്യന്തിക നിർഗുണബ്രഹ്മത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നു. അവർ പൂർണ്ണബ്രഹ്മചര്യം ദീക്ഷിച്ചുകൊണ്ട് ഒരാധ്യാത്മികാചാര്യനോടൊപ്പം താമസിക്കും. ബ്രഹ്മത്തിന്റെ രണ്ട് ഭാവങ്ങളെ അവരിങ്ങനെ സാക്ഷാത്കരിക്കുകയാണ്. ആധ്യാത്മിക ജീവിതത്തിലെ പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒരു പരിശീലനമാണിത്. ഇന്നാകട്ടെ അത്തരം ബ്രഹ്മചര്യജീവിതം സാധ്യമല്ലതന്നെ. വിദ്യാർത്ഥിജീവിതത്തിന്റെ ആരംഭം മുതൽക്കേ ബ്രഹ്മചര്യമനുഷ്ഠിക്കാൻ നിവൃത്തിയില്ലാത്തവിധം ലോകത്തിലെ സാമൂഹ്യഘടനയ്ക്ക് അത്രയേറെ മാറ്റങ്ങൾ വന്നുകഴിഞ്ഞു. വിവിധ വിജ്ഞാനശാഖകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇന്ന് ലോകത്തിലെവിടെയുമുണ്ട്. പക്ഷേ ബ്രഹ്മചര്യത്തിന്റെ അടിസ്ഥാനപ്രമാണങ്ങൾ വിദ്യാർത്ഥികളെ ഗ്രഹിപ്പിക്കാനുതകുന്ന ഒരൊറ്റ സ്ഥാപനം പോലുമില്ല. ബ്രഹ്മചര്യദീക്ഷയില്ലെങ്കിൽ ആധ്യാത്മിക പുരോഗതി പ്രയാസമേറിയതാവും. അതുകൊണ്ടാണ് ഈ കലിയുഗത്തിൽ ആധ്യാത്മിക സിദ്ധാന്തപ്രകാരം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണമല്ലാതെ ഭഗവത് സാക്ഷാത്കാരത്തിന് മറ്റൊരു വഴിയില്ലെന്ന് ശ്രീചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചത്. ഹരേകൃഷ്ണ.